ഹലോ, നമസ്കാരം. ഇപ്പോൾ വർക്ക് പ്രഷറുകളുടെ ഒക്കെ ഒരു കാലമാണല്ലോ, എല്ലായിടത്തും അതാണ് പ്രശ്നം. കറക്റ്റ് ടൈമിൽ വർക്കുകൾ തീർക്കുക, ഭയങ്കര പ്രഷർ. ഈ പ്രഷറൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചില ഗാഡ്ജറ്റുകൾ നമ്മളെ ആ സ്ട്രെസ്സിൽ നിന്നും റിലീഫ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ എല്ലായിടത്തും നോക്കിയാലും അറിയാൻ കഴിയും. അങ്ങനെ ചില പ്രോഡക്റ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്താറുമുണ്ട്. അങ്ങനെ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് വൈറലായ ഒരു സാധനമായിരുന്നു ഫിഡ്ജറ്റ് സ്പിന്നർ. ഇങ്ങനൊരു സാധനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ, നിങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ഉപയോഗം എന്താണ്. ചില സ്ട്രെസ്സ് പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരു ചില ഗാഡ്ജറ്റുകളൊക്കെ കിട്ടിയാൽ അതുമായിട്ട് നമ്മൾ ഇരിക്കാറുണ്ട്. അങ്ങനെ വീട്ടിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നും വാങ്ങിച്ചിട്ടുമുണ്ട്. പല രീതിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാൻ കഴിയും. ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. ഇപ്പോൾ മറ്റൊരു സാധനം വിപണിയിൽ ശക്തമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അങ്ങനെ അറിയണമെന്നില്ല. അതുപോലെ ചില ഫിഡ്ജറ്റ് ടോയ്സുകൾ നമ്മുടെ ഈ സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനത്തെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സംഭവമൊന്നുമല്ല, ഇതൊരു ജെല്ലാണ്. ജെൽ ഫോമിലുള്ള സ്ക്യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സാധനം. പണ്ട് സ്ക്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പല പ്രോഡക്റ്റുകളും വന്നിട്ടുണ്ട്. നമ്മൾ ഈ അസുഖമുള്ള ആൾക്കാർക്ക്, ഈ സ്ട്രോക്കൊക്കെ വന്നിരിക്കുന്ന ആൾക്കാർ കൈക്ക് മസിൽസ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇതൊരു ഗംഭീര സംഭവമാണ്. അത് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഇതൊരു ജെൽ ഫോമിലുള്ള ബോളാണ്. ബോൾ എന്ന് പറയുന്നില്ല, ക്യൂബ് പോലെ ഇരിക്കുന്ന സാധനമാണ്. ഇത് നമുക്ക് നല്ലപോലെ പ്രസ് ചെയ്യാൻ പറ്റും. കണ്ടില്ല, മാക്സിമം നമുക്കിതിനെ പ്രസ് ചെയ്യാൻ കഴിയും. നമ്മളെ ശരിക്കും സ്ട്രെസ്സിൽ നിന്നും റിലീഫ് ചെയ്യിക്കും. ഇപ്പം നമുക്ക് ഭയങ്കര എക്സ്ട്രാ ദേഷ്യമുള്ള ചില ആൾക്കാരെ ഇതിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ കലി എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിൽ കണ്ടിട്ടില്ലേ? അതിൻ്റെ വേറെ സ്മൈലി ബോളിന് പകരമുള്ള സാധനമാണ് ഈ ജെല്ല്. സ്മൈലി ബോളൊക്കെ അത്രയും എനിക്ക് തോന്നുന്നില്ല സ്മൂത്താണെന്നുള്ളത്. ഇത് ഭയങ്കര സ്മൂത്താണ്. ആഹാ, എന്നാ സുഖം. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാണ്. ചിലരൊക്കെ മടിക്കും ഈ സാധനം ഉടായിപ്പ് സാധനമാണോ എന്ന് പറയും. പക്ഷേ ഒന്ന് മേടിച്ച് പരീക്ഷിച്ചാൽ നിങ്ങൾക്കും രസമാണ് ചെയ്യാൻ. ഇതൊരു ജെൽ ഒരു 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 കവർ പോലെയാണ്, ഒരു പ്ലാസ്റ്റിക് കവർ പോലെ സാധനമാണ്. പക്ഷേ ഭയങ്കര സ്മൂത്താണ്. ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ആദ്യത്തെ സമയത്ത് ചെറിയ ഒട്ടലൊക്കെ നമുക്ക് തോന്നുമെങ്കിലും പിന്നീട് പിന്നീട് ഉപയോഗിക്കുമ്പോൾ ആ ഒട്ടലൊക്കെ മാറും.
അങ്ങനെ ഒട്ടുന്ന കണക്കല്ല, നമുക്ക് അങ്ങനെ ഫീലും ചെയ്യത്തില്ല. പക്ഷേ ചെറിയൊരു ഒരു ഒരു ഒട്ടൽ പോലെ നമുക്ക് തോന്നും. പണ്ട് നമുക്ക് കളിക്കാൻ കിട്ടുന്ന ചില സാധനങ്ങളുണ്ട്, ഈ ഭിത്തിയിലൊക്കെ എറിഞ്ഞ് ഒട്ടിക്കുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ, അതിൻ്റെയൊക്കെ വേറെ ഫോ ഫോർമാറ്റിലുള്ള സാധനം. ഇതിനകത്തൊരു ജെൽ ഫോം പോലെ ഇരിക്കുന്നത്, ഇതൊരു കവറിനകത്ത് ജെല്ല് പോലെ നമുക്ക് തോന്നും. പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ പ്രോഡക്റ്റ് ക്വാളിറ്റി ഭയങ്കര രസമാട്ടോ. ഇത് പൊട്ടത്തൊന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് ഞെക്കൊക്കെ ചെയ്യാം, നല്ലപോലെ സ്ക്യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇങ്ങനെ പൊങ്ങി വരും, നമുക്കറിയാൻ പറ്റും അത് അതിൻ്റെ പൊട്ടുമോ എന്നുള്ളൊരു ഫീലൊക്കെ വരും. പക്ഷെ പൊട്ടത്തൊന്നുമില്ല, ഭയങ്കര സാധനമാണ്. ഇത് രണ്ട് പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ വേറെ കളറും ഈ ഒരു പിങ്കും. നിങ്ങൾ ഉപയോഗിക്കാൻ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഭയങ്കര റിലാക്സേഷൻ തരുന്ന സാധനമാണ്. ഉപയോഗിക്കാൻ തന്നെ നമുക്കറിയാം, ഇതിങ്ങനെ ഞെക്കിക്കൊണ്ടേയിരിക്കണം. അടിപൊളി സംഭവമാണ്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, മേടിച്ച്. വലിയ വിലയൊന്നുമില്ല, ഇരുന്നൂറ് രൂപയ്ക്കകത്ത് കിട്ടും.
പിന്നെ ഈ സ്ക്വാഷി ജെൽ ക്യൂബ് കുട്ടികൾക്കുള്ളതല്ല, അവർക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യരുത്, അത് ഡേഞ്ചറസ് ആണ്. ഇതൊരു അഡൽട്ടിനുള്ള സാധനമാണ്. അവരുടെ ടെൻഷനും വറികളും ഒക്കെ മാറ്റി നിർത്താൻ ഈ ഒരു സാധനം കൊണ്ട് ഒരു പരിധിവരെ ഗുണകരമാണ്.
നിങ്ങളൊന്ന് മേടിച്ച് പരീക്ഷിച്ചു നോക്ക്.